തൻ്റെ സ്കൂളിലുണ്ടായ ഒരു ആ, മോശം സംഭവം അത് ഒരു പോക്സോ കേസിലേക്ക് ആ, പോകുന്ന സാഹചര്യത്തിൽ അത് കൃത്യമായി ആ, റിപ്പോർട്ട് ചെയ്യുകയും അതിനുവേണ്ടി നിയമ പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്തൊരു ആ, സ്കൂൾ മാനേജർ ഇപ്പോൾ ആ, നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന് കുറേ ദുരനുഭവങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് ഇപ്പോൾ ആ, കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു വിധി ഉൾപ്പെടെ ആ, സമ്പാദിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ, അക്ഷരാർത്ഥത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്?
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വെറുതെ ഞാൻ ആ സ്കൂളിലെ സി സി ടി വി ഒന്ന് പരിശോധിച്ചായിരുന്നു. അവിടെ കുറച്ച് വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പരിശോധിച്ചാണ്. അപ്പോഴാണ് ഈ അധ്യാപകൻ സ്കൂളിലേക്ക് വരികയും ഞാൻ ആലോചിച്ചു, ഇയാൾക്ക് ചാർജൊന്നുമില്ലല്ലോ, പിന്നെ വെറുതെ എന്തിനാണ് സ്കൂളിൽ വരുന്നത്? അപ്പോൾ അയാൾ വന്നിട്ട് എന്താ ചെയ്തതെന്നൊക്കെ നോക്കാൻ വേണ്ടി ഓഫീസ് റൂമിൽ കയറിയിരുന്നപ്പോൾ ഞാൻ ഓഫീസ് റൂമിൽ ക്യാമറ നോക്കിയപ്പോഴാണ് കുറച്ച് കുട്ടികളെ ഓഫീസ് റൂമിലേക്ക് കയറി വരികയും അതിലൊരു കുട്ടിയെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തുകയും ഒരു അധ്യാപകൻ കുട്ടിയോട് പെരുമാറാൻ പാടില്ലാത്ത രീതിയിൽ, തൊടാൻ പാടില്ലാത്ത രീതിയിൽ ഇയാൾ തൊടുന്നതും പിടിക്കുന്നതും കുട്ടി ഇഷ്ടപ്പെടാതെ മാറി നടക്കുന്നതും കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞാൻ ഷോക്കായിപ്പോയി. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, കാരണം നമ്മളിത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. രണ്ടാമത് ഞാൻ പ്ലേ ചെയ്ത ആ വീഡിയോ കണ്ടപ്പോഴാണ് ഇത് ഇയാൾ ചെയ്തത് തെറ്റാണല്ലോ എന്നുള്ള ഒരു രീതിയിൽ ഞാൻ എത്തുന്നത്.
ബാഡ് ടച്ച് ആയിരുന്നു.
ബാഡ് ടച്ചായിരുന്നു. ബാഡ് ടച്ച് എന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ തൊടാൻ പാടില്ലാത്ത ഭാഗത്ത് തൊടുകയും പിടിക്കുകയും കുട്ടി ഇഷ്ടപ്പെടാതെ മാറി ഓഫീസ് റൂമിന് പുറത്തേക്ക് പോവുകയും ചെയ്യാണ്. അപ്പം ഞാൻ ഉടനെ തന്നെ എച്ച് എമ്മുമായിട്ട് അന്വേഷിച്ചു. അപ്പോൾ എച്ച് എം പറഞ്ഞു, അപ്പോഴേക്ക് ഇവരൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു സംഭവം. ഞാൻ ഈ വീഡിയോ കണ്ടത് ഏതാണ്ട് ജൂൺ ജൂലൈ മാസത്തിലാണ് വീഡിയോ കാണുന്നത്. കാരണം ഡെയിലി നോക്കാറൊന്നുമില്ലല്ലോ. അപ്പോൾ എച്ച് എം ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു, എച്ച് എം ഈ കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുട്ടിയുടെ ബന്ധുക്കൾ എച്ച് എമ്മിനോട് വീഡിയോ ദൃശ്യം കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എച്ച് എം മാഷെ വിളിച്ചു, മാഷ് കുട്ടിയുടെ വീട്ടിൽ പോയി എന്നൊക്കെ ഞാൻ പിന്നീട് അറിഞ്ഞു. മാഷ ഇനി മേലാൽ അങ്ങനെ ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇതങ്ങ് കോംപ്രമൈസ് ആക്കിയിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു എച്ച് എമ്മിനോട് പറഞ്ഞു, ഇത് ഇതിന് മുന്നേയും ഈ മാഷ് ഇങ്ങനെ പല തരത്തിൽ പെരുമാറുന്നത് എൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്, എനിക്ക് വിവരവും കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എച്ച് എം റിപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, എ യുവിൻ്റെ അടുത്ത് പോയി. കാരണം നമുക്ക് പരിചയമല്ലല്ലോ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല. അപ്പോൾ മാഷായതുകൊണ്ട് എച്ച് എം കഴിഞ്ഞാൽ പിന്നെ അടുത്ത എ യു ആണല്ലോ. എ യുവിൻ്റെ അടുത്ത് പോയി എ യുയോട് സംസാരിച്ചപ്പോഴാണ് വളരെ വിചിത്രമായിട്ട് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത്. ഇത് വല്ലവൻ്റെ കുട്ടീൻ്റെയും പിന്നെ ഇന്നെന്ന ഭാഗങ്ങൾ പിടിച്ചതിന് നിങ്ങളെന്തിനാ പരാതിയായിട്ട് പോകുന്നത്, നിങ്ങളുടെ കുട്ടീൻ്റെ ഇന്ന ഭാഗമൊന്നുമല്ലല്ലോ പിടിച്ചത്, ഈ പരാതിയായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്കൂളിനെ ഞാൻ തകർക്കും, ഒരൊറ്റ കുട്ടികളില്ലാതാവും എന്നൊക്കെ ഒരു എ ഇ ഒ പറയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാനിത് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ നാദാപുരം പോലീസിലേക്ക് ഇമെയിൽ വഴി വ്യക്തമായ പരാതി കൊടുത്തു. കുട്ടി ഇങ്ങനെ അടുത്ത് വരുന്നു, മാഷ് തൊടാൻ പാടില്ലാത്ത രീതിയിൽ തൊടാൻ പാടില്ലാത്ത ഭാഗങ്ങളൊക്കെ തൊടുന്നതും പിടിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ദൃശ്യം പരിശോധിച്ച് നിയമ നടപടി സ്വീകരിക്കാമെന്നാണ് ഞാൻ കൊടുത്ത പരാതി. പോലീസ് നേരെ എന്ത് ചെയ്തു, കുട്ടീൻ്റെ വീട്ടിൽ പോയിട്ട് അവരുടെ അടുത്ത് മൊഴിയെടുത്തു. കുട്ടിക്കും രക്ഷിതാവിനും പരാതിയില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് ക്ലോസ് ചെയ്തു. എനിക്കങ്ങനെ എനിക്കൊരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു എസ് എം എസ് വന്നു, ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു എസ് എം എസ് വന്നു, ടെക്സ്റ്റ് മെസ്സേജ് വന്നു.
എങ്ങനെ നിങ്ങൾ അറിഞ്ഞത്?
അപ്പോൾ your complaint number has been closed, so and so number has been closed എന്ന് പറഞ്ഞിട്ട് അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എസ് ഐനെ വിളിച്ച് ചോദിച്ചു. അപ്പോഴാ പറഞ്ഞു അത് കുട്ടിക്കും രക്ഷിതാവിനും പരാതിയില്ലാത്തത് കൊണ്ട് കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോക്സോ ആക്ട് അങ്ങനെയല്ലല്ലോ. അല്ല അത് അങ്ങനെയാണ്. ഞാൻ ചോദിച്ചു നിങ്ങൾ വീഡിയോ ദൃശ്യം കണ്ടോ? ഇല്ല, വീഡിയോ ദൃശ്യം ഞങ്ങൾ എച്ച് എമ്മിനോട് ചോദിച്ചപ്പം പിന്നെ സി സി ടി വിൻ്റെ ആക്സസ് എൻ്റെ അടുത്തില്ല, മാനേജർ കയ്യിലുള്ളത് എന്നൊക്കെ പറഞ്ഞു, അങ്ങനെ കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞു.
പക്ഷെ നിങ്ങളെ ബന്ധപ്പെട്ടുമില്ല കാണിക്കാൻ പറഞ്ഞു.
ഇല്ല, എന്നെ ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. കാരണം സി സി ടി വിയുടെ ടെക്നീഷ്യൻ നമ്പർ ഞാൻ ആ ബോക്സിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഇതിൻ്റെ ബാക്കപ്പ് ഫയൽ എടുക്കണമെങ്കിൽ ടെക്നീഷ്യൻ വന്നിട്ടാണ് എടുക്കുക. ഇതിൻ്റെ മുന്നേ അവിടെ ക്ലാസ് റൂമിൽ കുറച്ച് സാമൂഹ്യ ദ്രോഹികൾ കയറിയിട്ട് ഈ പഠനോപകരണങ്ങൾ നശിപ്പിച്ചു എന്നുള്ള ഒരു പരാതി നാദാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ എച്ച് എമ്മും പി ടി എ പ്രസിഡന്റും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ സംഭവത്തിൻ്റെ മുന്നേ. അന്ന് ഈ ടെക്നീഷ്യനെ വിളിച്ചിട്ട് മാനേജറെ സഹായമില്ലാതെ തന്നെ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈ വിഷ്വൽ പരിശോധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് അഴിച്ച് സ്റ്റേഷനിൽ വരെ കൊണ്ടുപോയിട്ടുണ്ട്. അവർക്ക് അങ്ങനെയുള്ള ആളുകളാണ് എൻ്റെ കയ്യിൽ ആക്സസ് ഇല്ല എന്ന് പറഞ്ഞത്.
അങ്ങനത്തെ അങ്ങനെയുള്ള ആളുകളാണിപ്പോൾ ഇത് പറ്റില്ല.
അപ്പോൾ ഞാൻ സി ഡബ്ല്യു സിയിലും ഈ നാദാപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ സി ഡബ്ല്യു സിൻ്റെ മെയിലിലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നടപടി ഉണ്ടായില്ല, ഒരു പിന്നെ കോളോ ഒന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഈ ടെക്സ്റ്റ് മെസ്സേജ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സി ഡബ്ല്യു സിയിൽ ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇത്രാം തീയതി ഇങ്ങനെ പരാതി തന്നിട്ടുണ്ടായിരുന്നു, ഒരു നടപടി ഉണ്ടായില്ലല്ലോ. അപ്പോഴവർ പറഞ്ഞു ഞങ്ങളെ ജിമെയിൽ ജാമായിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ വേറെ ഒരു മെയിൽ I D തരാം, അതിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു പറഞ്ഞു. വീണ്ടും ഞാൻ ഫോർവേഡ് ചെയ്തു. പരാതി കണ്ടപ്പോൾ അടുത്ത ദിവസം എന്നെ വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോൾ ഞാൻ ഈ ലാപ്ടോപ്പിൽ ഈ video C W C chairman advocate Seenath വേറെ രണ്ട് സ്റ്റാഫും കൂടെ നാല് പേർക്ക് ഞാൻ ഈ വീഡിയോ കാണിച്ചു. ഞാൻ ചോദിച്ചു, ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ച് തരുന്നതിൽ എന്തെങ്കിലും നിയമ തടസ്സമുണ്ടോ? എന്നോട് നിങ്ങൾ ഞങ്ങൾക്ക് പരാതി തരുമ്പോൾ ഞങ്ങൾക്ക് പരാതി അറിയണ്ടേ, നിങ്ങൾക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാം, വേറെ ആൾക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സി ഡബ്ല്യു സിക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് ചെയർമാൻ പറയുന്നത് ഇത് ബാഡ് ടച്ചാണ്, ഈ കുട്ടി പരാതിപ്പെടുന്നില്ല എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിന് മുന്നും കുട്ടിയെ ഇയാൾ ഇതുപോലെ പെരുമാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു ഞങ്ങളിത് അന്വേഷണത്തിന് വിടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ അന്വേഷണത്തിന് വിട്ടു. ഡി വൈ എസ് പിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും അന്വേഷിച്ചു.
Nadapuram D S P
Nadapuram D Y S P ആ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് ഷൈജു എന്നുള്ളൊരു ഡി വൈ എസ് പി ആയിരുന്നു ഉണ്ടായിരുന്നത്. അയാൾ എന്നെ വിളിച്ചു, എന്നോട് കാര്യങ്ങൾ ചോദിച്ചു. വീഡിയോ അയാൾ കണ്ടു, വീഡിയോ കണ്ടു. എന്നോട് ഞാൻ ഇതിൻ്റെ ഒരു കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലെ ഒരു പെൻ ഡ്രൈവിൽ ഞാൻ ഈ വീഡിയോ കോപ്പി ചെയ്ത് കൊടുത്തു. ഞാൻ കരുതി നടപടി ഉണ്ടാവുമെന്ന് കരുതി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കേൾക്കാത്തപ്പോൾ ഞാൻ വീണ്ടും ഫോളോ അപ്പ് ചെയ്തു. നാദാപുരം ഡി വൈ എസ് പിനെ വിളിച്ച് ചോദിച്ചു. അത് ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് സി ഡബ്ല്യു സിക്ക്, നിങ്ങൾ അവിടെ അന്വേഷിച്ചോന്ന് പറഞ്ഞു.
എത്ര കാലത്തിന് ശേഷം?
ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം. അപ്പോൾ സി ഡബ്ല്യു സി ഞാൻ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഡി വൈ എസ് പിൻ്റെ റിപ്പോർട്ട് എന്താണ്, പിന്നെ C W C R T എൻ്റെ അണ്ടറിലാണോ, എനിക്ക് ഈ റിപ്പോർട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആർ ടി എൻ്റെ അണ്ടറാണെങ്കിലും കുട്ടികളുടെ രഹസ്യ സ്വഭാവം നിലനിർത്തുന്ന കാര്യങ്ങളൊന്നും തരാൻ പറ്റില്ല, പിന്നെ ഡി വൈ എസ് പി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട് തന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ വീഡിയോ കണ്ടതല്ലേ? അല്ല അത് പിന്നെ അങ്ങനെ വീഡിയോ അത് നിങ്ങൾ അവരിങ്ങനെ അങ്ങനെ ഇങ്ങനെ പറയേ. അപ്പം ഞാൻ ചോദിച്ചു, എച്ച് എം നിങ്ങൾക്ക് റിപ്പോർട്ട് തന്നതോ? എച്ച് എം ഞങ്ങൾക്ക് റിപ്പോർട്ട് തന്നത് അങ്ങും ഇങ്ങും തൊടാത്തൊരു റിപ്പോർട്ടാണ് തന്നത്, അതുകൊണ്ട് നിങ്ങൾ കോടതിയെ സമീപിച്ചോ.
സി ഡബ്ല്യു സിയുടെ നിർദ്ദേശം,
സി ഡബ്ല്യു സി ചെയർമാൻ ആ അയാൾ പറഞ്ഞതിൻ്റെ എന്താണ്
C W C chairman.
C W C chairman അന്ന് സംസാരിച്ചതിൻ്റെ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ കോടതിയെ സമീപിച്ചോളൂ. അങ്ങനെയാണ് ഞാൻ വക്കീലിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ വക്കീൽ പറഞ്ഞു എസ് പി ലെവലിൽ ഒരു പരാതിയും കൂടി കൊടുത്താലേ നമുക്ക് കോടതിയിൽ പോകാൻ പറ്റുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ A D G P, law and order, D G P, governor മൂന്ന് പേർക്കും പരാതി കൊടുത്തു, ഇമെയിൽ ചെയ്തു. അപ്പോൾ അതിന് എൻ്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആർ ഇടുന്ന സമയത്തും ഈ എഫ് ഐ എസ് എടുക്കുമല്ലോ, ഈ ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേറ്റ്മെൻറ്റ്, അതെടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിപ്പിച്ചപ്പോൾ അവിടെ ഒരു ഗ്രേഡ് എസ് ഐ ഗിരീഷ് ആയിരുന്നു ഈ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത്. അങ്ങേര് പറഞ്ഞു നിങ്ങൾ പറയുന്ന പോലെ ഒന്നും എഴുതാൻ പറ്റില്ല, എഫ് ഐ എസ് എഴുതുന്നതിന് ഒരു രീതിയുണ്ട്, ആ രീതി ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ സൈൻ ചെയ്താൽ. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ പറഞ്ഞു തന്നിട്ട് സൈൻ ചെയ്യാൻ ഒന്നും എന്നെ കൊണ്ട് പറ്റില്ല, നിങ്ങൾ തന്നെ സൈൻ ചെയ്തോ, ഞാൻ പറയുന്ന പോലെ എഴുതി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ സൈൻ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പിന്നെ ഞാൻ എഴുന്നേറ്റ് പോയി. അപ്പോൾ അയാൾ പറഞ്ഞു നിങ്ങൾക്ക് സൗകര്യമുണ്ട് സൈൻ ചെയ്താൽ മതി. ആ അപ്പോൾ ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് പോയപ്പം ഈ എസ് ഐ ശ്രീജിത്ത് വീണ്ടും വന്നു, നിങ്ങൾ പറയും അയാൾ എഴുതും എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമത് ഞാൻ പറയുന്ന പോലെ കൃത്യമായിട്ട് അയാളെ കൊണ്ട് രേഖപ്പെടുത്തി സൈൻ ചെയ്തു. അടുത്ത ദിവസം ഈ വീഡിയോ കാണാൻ വേണ്ടി അവർ വന്നു, മാസർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് രേഖപ്പെടുത്തിയാൽ മാത്രമേ ഞാൻ സൈൻ ചെയ്യൂ. അങ്ങനെ അവർ കൃത്യമായിട്ട് രേഖപ്പെടുത്തി. അതിൽ ഈ പറയുന്ന ഇന്ന ഭാഗം പിടിച്ചു, ഇന്നതുപോലെ ചെയ്തു, അങ്ങനെ എല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തി അത് സൈൻ ചെയ്തു. ആ എസ് ഐ ആണ് പിന്നീട് റഫർ റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കുട്ടിയുടെ കാലിൽ നുള്ളി കുട്ടിയോട് പിതൃവാത്സല്യത്തോടെ പെരുമാറി എന്ന് എഴുതിയത്. അപ്പോൾ എസ് ഐയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ മാസർ തയ്യാറാക്കുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നില്ലല്ലോ പറഞ്ഞത്, ഈ മാഷക്കെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തോ എന്ന് പറഞ്ഞാലേ ഇപ്പോഴെന്താ ഇങ്ങനെ എഴുതുന്നത്? അത് കുട്ടിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, കുട്ടിക്ക് പരാതിയില്ല, രക്ഷിതാവും സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് കേസ് നിലനിൽക്കില്ല. എനിക്ക് തോന്നുന്നത് ആദ്യം ഞാൻ പരാതി കൊടുത്തപ്പം മഫ്റ്റിയിൽ ഒരു പോലീസും ഒരു ഫീ വനിതാ പോലീസും കൂടെ അവിടെ പോയിട്ട് ഒരുപാട് സമയം വീട്ടിൽ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കുട്ടി പിന്നെ കരയാൻ തുടങ്ങി എന്നൊക്കെ ഞാൻ പുറമേ നിന്നറിഞ്ഞു. ഉമ്മയ്ക്കും വലിയ പ്രയാസമായി, കാരണം പെട്ടെന്ന് ഒരു ദിവസം പോലീസ് വീട്ടിൽ വന്നിട്ട് ചോദിക്കുക ചോദിക്കുമ്പം അപ്പോൾ അങ്ങനെയാണ് അവർ പരാതിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കേസും കോടതിയും പോലീസും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണെന്നുള്ളത് കൊണ്ടൊക്കെയാണ് എന്ന് തോന്നുന്നു അവർ കേസ് വേണ്ട എന്നുള്ള തീരുമാനത്തിലെത്തിയത്.
അങ്ങനെ ഈ അന്വേഷണത്തിനൊടുവിൽ ഏഹ്, എന്താ സംഭവിച്ചിരിക്കുന്നത്?
ഈ റഫർ റിപ്പോർട്ട് കോടതിയിൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷം
എത്ര ദിവസം എത്ര ദിവസം കൊണ്ടാണ് സബ്മിറ്റ് ചെയ്തത്?
അറുപത് ദിവസം ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് പിന്നെ അവർ കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത ഉടനെ തന്നെ ഞാനെന്ത് ചെയ്തു, കോഴിക്കോട് ഫാസ്റ്റ് ട്രാക്ക് കോർട്ടായിരുന്നു അന്നുണ്ടായിരുന്നത്. പോക്സോ കോർട്ട് ലീവ് ആയതുകൊണ്ട് ഫാസ്റ്റ് ട്രാക്ക് കോർട്ടിലാണ് പ്രൊട്ടസ്റ്റ് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തത്. അപ്പോൾ അമ്പിളി എസ് പി എന്നുള്ള ജഡ്ജി ഈ വീഡിയോ കണ്ടു. വീഡിയോ കണ്ടതിന് ശേഷം അടുത്ത ദിവസം എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. പിന്നെ ഒരു ഒന്നര മാസമൊക്കെ അപ്പുറം ഡേറ്റ് ഇട്ടപ്പോൾ ഞങ്ങൾ അഡ്വാൻസ് ചെയ്ത് എടുപ്പിച്ചു. അപ്പോഴാണ് അവർ ഒരു ഇതിന് അർജൻസി ഒന്നും ഇല്ല എന്നുള്ളൊരു ഓർഡർ ഇടുന്നത്. അങ്ങനെ അയാൾ ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യാൻ നോക്കുമ്പോഴാണ് Kozhikode POCSO court judge charge എടുക്കുകയും പോക്സോ കോർട്ടിൽ ഈ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. അവിടെയും ഞാനൊരു ആറ് പ്രാവശ്യം ഓടിയിട്ടുണ്ട്. ആറ് പ്രാവശ്യം ഡേറ്റ് ഇങ്ങനെ മാറ്റി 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 പല കാരണങ്ങൾ പറഞ്ഞിട്ട് സി ആർ പി സിയിൽ ചെയ്യാൻ പറ്റില്ല, വി എൻ എസിൽ വേണമെന്ന് പറഞ്ഞു. പിന്നെ അവസാനം ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡേറ്റ് മാറ്റി. അവസാനം ഈ ജഡ്ജി വീഡിയോ കണ്ടു. ഒരു നിർവാഹമില്ല, ഞാൻ ഈ പുറകെ തന്നെ നടക്കുമെന്ന് തോന്നിയത് കൊണ്ടോ എന്തോ അറിയില്ല, ജഡ്ജി വീഡിയോ കണ്ടു. വക്കീലും നന്നായിട്ട് കറക്റ്റായിട്ട് ജഡ്ജിനെ മനസ്സിലാക്കി കൊടുത്തു, ഇന്നെന്ന പോലെ കുറ്റങ്ങളാണ്, ഇന്നെന്ന സെക്ഷനാണ്. കറക്റ്റ് ജഡ്ജി നല്ലൊരു ഓർഡർ ഇട്ടു. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതിനുശേഷം ഞാൻ ഇപ്പം രണ്ട് ടീച്ചേഴ്സിനെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
അതിലിപ്പം ഏ- ഏതൊക്കെ സെക്ഷൻസൊക്കെയാണ് ആ, കോടതി ആ, കൊടുത്തിരിക്കുന്നത്?
ഒന്നാം പ്രതിക്ക് സെക്ഷൻ സെവൻ എയ്റ്റും പിന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് സെവൻറ്റി ഫൈവും. രണ്ടാം പ്രതികളായ ഉള്ള ഇവർക്ക് സെക്ഷൻ ട്വൻറ്റി വൺ ആണ്, deliberately failed to report this case എന്നുള്ള സെക്ഷൻ ട്വൻറ്റി വൺ ആണ് കൊടുത്തിട്ടുള്ളത്.
ഇനിയെങ്കിലും ആ, പൂർണ്ണമായ നീതിയിലേക്ക് വൈകാതെ എത്തുമെന്ന് അങ്ങ് കരുതുന്നു?
എനിക്ക് ഇനിയും നോക്കി ഇത്രയും ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മറുപക്ഷം ഉള്ളപ്പോൾ എനിക്കത് എങ്ങോട്ട് പോകും എങ്ങനെയാവും എന്നുള്ള കാര്യത്തിൽ രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ്.
ഈ മറുപക്ഷം എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വാധീനമാണോ?
എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം അയാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ പറയുന്നത്, അയാൾ പറഞ്ഞു, ഇത് ഒരു വർഷം മുന്നേ നടന്ന കേസല്ലേ,
ആരാണ് വിളിച്ചത്?
ഒരു നിസാം എന്ന് പറഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ പി എ എന്നും പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അതേ സാറേ, ഇത് ഒരു വർഷം മുന്നേ നടന്ന കേസല്ലേ, അതൊന്നും നിലനിൽക്കത്തില്ല കേട്ടോ, മാ സാർ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിൽ ചെയ്ത് വിട്ടേക്ക് എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ അയാളെ പറഞ്ഞ് മനസ്സിലായി, ഒരു വർഷമല്ല പതിനഞ്ച് വർഷമാണെങ്കിലും പോക്സോ കേസ് അത് കേസ് ആവും, അതങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല, ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല എന്ന് അയാളോട് വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ മന്ത്രിയോട് നിങ്ങൾ ധരിപ്പിച്ചേക്കെന്നും പറഞ്ഞു. പോക്സോ കേസ് അങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതും ഒരു തെറ്റിനെ ഞാൻ ഒരിക്കലും കണ്ണടക്കില്ല എന്നുള്ളതും മന്ത്രിയോട് ഇതിൽ ഇടപെടണ്ട എന്നും വ്യക്തമായിട്ട് ഞാൻ അയാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
അദ്ദേഹം പി എ തന്നെയാണെന്ന് അങ്ങേക്ക് ആ, പിന്നീട് സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ പി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന്, ശിവൻകുട്ടിയുടെ ഓഫീസിൽ നിന്നാണ്, പി എ ആണ്, എൻ്റെ പേര് നിസാം എന്നും പറഞ്ഞിട്ടാണ് അയാൾ വിളിച്ചത്. അയാളെ നമ്പർ എനിക്കുണ്ട്. അയാൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണോ എന്നറിയില്ല. പിന്നെ അയാൾ വീണ്ടും വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, സജി ചെറിയാൻ്റെ ഓഫീസിൽ നിന്നും സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്, ഈ രണ്ടാം പ്രതിയായുള്ള ടീച്ചറുടെ മകനും സജി ചെറിയാൻ്റെ മകനോ മകളോ ഞാൻ എം ബി ബി എസിന് പഠിക്കുന്നത്, അപ്പോൾ ആ സൈഡിൽ നിന്നും ഒരു സമ്മർദ്ദം വന്നിട്ടുണ്ട്, എങ്ങനെയെങ്കിലും സാർ ഇതൊന്നങ്ങ് ഒത്തുതീർപ്പാക്കിയേക്ക്, സ്കൂളല്ലേ, കുട്ടികളെ കുറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു ഇൻഡയറക്റ്റ്ലി ഭീഷണി അതിലുണ്ടായിരുന്നു.
എന്തായാലും ആ, എന്തൊക്കെ ഏതൊക്കെ കോണിൽ നിന്ന് വന്നാലും ഈ നിയമ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലേക്ക് മാനേജർ എത്തിക്കഴിഞ്ഞു.
തീർച്ചയായും, കാരണം ഞാൻ ഈ പൊരുതിയത് എൻ്റെ സ്കൂളിലെ ഒരു കുട്ടിക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കുട്ടികൾ മയക്കുമരുന്നിന് അടിമയാവുന്നതും കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതും പലതരത്തിലും മയക്കുമരുന്ന് ലോബികളും അല്ലാതെയും അധ്യാപകരൊക്കെ ചൂഷണം ചെയ്യുന്നത്. ഇതൊക്കെ മറച്ചു വെക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പോക്സോ കോടതികളിൽ ചെന്ന് പരിശോധിച്ചാൽ അറിയാം, പല കേസുകളും സെറ്റിൽ ചെയ്യാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. ലക്ഷങ്ങൾ മേടിച്ചുകൊണ്ട് ഈ പബ്ലിക് പ്രോസിക്യൂട്ടർമാരും പിന്നെ ഇരകളുടെ ബന്ധുക്കളും ഇത് കോംപ്രമൈസ് ചെയ്യാണ്. ഈ ചൂഷണം ചെയ്യപ്പെട്ട വിദ്യാർത്ഥികൾ അവർക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. തെങ്ങിന്ന് വീഴുന്ന അച്ചിങ്ങയുടെ വില പോലുമില്ല. അവരുടെ അവരുടെ മാനസികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങളും ജീവിതത്തിൽ അതൊന്നും ആരും പരിഗണിക്കുന്നില്ല. ഒരു മാധ്യമവും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരു ആളും ഇതിനെതിരെ ശബ്ദിക്കാൻ വന്നിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എൻ്റെ ഒരു സ്കൂളിന് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ. കാരണം ഇനി ഒരാൾ ഇതുപോലൊരു തെറ്റ് ആവർത്തിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് അധ്യാപകർ. അധ്യാപകരെന്ന് പറഞ്ഞാൽ ഗുരുവിനെ ദൈവമായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ഗുരുക്കന്മാരെ അടുത്ത് നമ്മളൊരു രക്ഷിതാവ് ഒരു കുട്ടീനെ പറഞ്ഞു വിടുമ്പോൾ നമ്മളെക്കാൾ സേഫാണെന്നുള്ള ഉദ്ദേ ഒരു പ്രതീക്ഷയോടെയാണ് ഒരു സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ അവിടെ തന്നെ വേലി തന്നെ വളരുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ അത് വല്ലാത്തൊരു അവസ്ഥയല്ലേ. കാരണം ഇന്ന് അധ്യാപകരും രക്ഷിതാക്കളും മാതാപിതാക്കളും വരെ പോക്സോ കേസിൽ പ്രതികളാവുന്ന ഒരവസ്ഥയുള്ളത്. അപ്പോൾ പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കാത്തതും ചില കാര്യങ്ങൾ കണ്ണടക്കുന്നതുകൊണ്ടാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ കൂടുന്നതെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. ഏത് എന്ത് പ്രതിസന്ധിയാണെങ്കിലും ഞാൻ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് തീരുമാനം.
സ്കൂളിൻ്റെ മാനേജറാണ് അല്പം മുൻപ് നമ്മുടെ അടുത്ത് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഈ കാലം അത്രയും ഏതാണ്ട് ഒന്നേകാൽ വർഷത്തോളമായി ഒരു നിയമ പോരാട്ടത്തിലേക്ക് അദ്ദേഹം ഇറങ്ങിയിട്ട് അത് അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തി തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടം തുടരും എന്നുള്ള നിലപാട് മാനേജർ സ്വീകരിക്കുന്നു. അതേസമയം തന്നെ എന്ത് നിയമ നടപടിയായിരിക്കും തുടർന്ന് നമ്മുടെ സംവിധാനങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ് അറിയാൻ ബാക്കിയുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.